ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 2-3 ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരൊറ്റ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ദിവസം രാവിലെ കൊടുക്കാനുണ്ടായിരുന്ന ഒരു വർക്കായിരുന്നു കേട്ടത്. 1 kg വന്നിട്ടുള്ളൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ 2 ഡ്രീം കേക്കിന് കൂടി ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കേക്ക് അന്ന് വൈകുന്നേരം കൊടുക്കാനുള്ളൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. 2 kg വന്നിട്ടുള്ള 2 ടയർ കേക്കാണ്. ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ കേക്കിൻ്റെ ഫ്ലേവർ വന്നിട്ടുള്ളത്. അന്ന് രാത്രിയിൽ ഇവിടെ നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രി കുറച്ച് ചൂടിനൊക്കെ ഒരു കുറവുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി വൈകി വന്നിട്ടുള്ളൊരു ഓർഡർ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലെയാണ് കേക്കിൻ്റെ വർക്കൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഒരു 3 കേക്കായിരുന്നു കേട്ടോ ഉച്ചക്ക് കൊടുക്കാനായിട്ട് ഓർഡർ ഉണ്ടായിരുന്നത്. അങ്ങനെ കേക്ക് സ്പോഞ്ചൊക്കെ ചൂടാറുന്നതിനനുസരിച്ചിട്ട് ഓരോന്നായിട്ട് ഐസിങ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് 1.5 kg വന്നിട്ടുള്ളൊരു റെഡ് വെൽവെറ്റ് കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്ക് ഹാർട്ട് ഷേപ്പിലാണ് കേട്ടോ ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനിവിടെ ഹാർട്ട് ഷേപ്പിൻ്റെ കേക്ക് മോൾഡ് ഇല്ലാതെ തന്നെയാണ് ഈ ഒരു കേക്ക് ആ ഒരു ഷേപ്പിലാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അടുത്തത് 1.5 kg വന്നിട്ടുള്ളൊരു വാനില ടോൾ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാ കേക്കൊക്കെ ഓരോന്നായിട്ട് ക്രം കോട്ടും ഫൈനൽ കോട്ടൊക്കെ ചെയ്തിട്ട് ഫ്രീസറിലാണ് കേട്ടോ സെറ്റാക്കാനായിട്ട് വെക്കുന്നത്. കാരണം ഇനി അധികം ടൈമൊന്നുമില്ല. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതാ കേക്കിൻ്റെ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്രീമും പിന്നെ ബോക്സ് ബേസൊക്കെ കുറച്ച് കഴിഞ്ഞതൊക്കെ അത്യാവശ്യമുള്ളതൊക്കെ ഇതുപോലെ പറയാറാണ് കേട്ടോ. അങ്ങനെ ഓർഡർ ചെയ്താൽ വീട്ടിലെത്തിച്ച് തരും. പിന്നെ കൂടുതൽ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ തിരൂർ പോയിട്ട് ഒന്നിച്ചിട്ട് ഷോപ്പിൽ നിന്ന് എടുക്കാറാണ് കേട്ടോ പതിവ്.
അപ്പോൾ ഈ ഒരു ദിവസം എൻ്റെ ഉമ്മയും ഉപ്പയും സിസ്റ്ററും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഉച്ചക്ക് ഉള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കൽ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ക്രീമൊക്കെ ഞാൻ വേഗം തന്നെ ഫ്രീസറിലേക്ക് എടുത്ത് വെച്ചിട്ടോ, കാരണം പുറത്ത് നല്ല ചൂടായതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ക്രീമൊക്കെ ഒന്ന് മെൽറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 1 മണിക്ക് ഡെലിവറി ചെയ്യാനുള്ള കേക്കായിരുന്നു കേട്ടോ മൂന്നും. അങ്ങനെ 3 കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. അടുത്തത് ഇതിൻ്റെ കൂടെ കൊടുക്കാനൊരു ഹാഫ് kgയിലുള്ള ചോക്ലേറ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് ഞാൻ ഗണേശ് വെച്ചൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിൽ കുറച്ച് ചോക്ലേറ്റ്സ് ആണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫോണ്ടന്റ് കട്ട് ചെയ്തിട്ട് അതിലാണ് പേര് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അങ്ങനെ ഉമ്മയും ഉപ്പയൊക്കെ വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു കേട്ടോ ചക്ക. നല്ല മധുരമുള്ള ചക്കയായിരുന്നു. ഈ വർഷത്തെ ഫസ്റ്റ് ചക്കയാണ് കേട്ടോ ഞങ്ങളെ. നല്ല മധുരമുള്ള അടിപൊളി വരിക്ക ചക്കയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചക്കൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുത്ത ദിവസം എടുക്കാമെന്ന് വെച്ചിട്ട് ഇത് അടുത്ത ദിവസം രാവിലെ കൊടുക്കാനുള്ളൊരു കേക്കാണ് കേട്ടോ. 1 kgയിലും ഹാഫ് kgയിലും വന്നിട്ടുള്ള ഓരോരോ കേക്കായിരുന്നു അന്നത്തെ ഓർഡർ കേട്ടോ. ഇത് ഇന്നലെ ചെയ്തിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. 1 kgയിൽ വന്നിട്ടുള്ളൊരു ബട്ടർ സ്കോച്ച് കേക്കാണ്. അപ്പോൾ ഈ ഒരു കേക്ക് വൈകുന്നേരമായിരുന്നു കേട്ടോ ഡെലിവറി ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രിയിലൊരു ചെറിയ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. തിരൂരുള്ള നെസ്റ്റോയിലേക്കായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ അവർക്ക് വേണ്ടിയിട്ട് ചോക്ലേറ്റ്സും പിന്നെ അതുപോലെ സ്നാക്സായിട്ട് കഴിക്കാൻ പറ്റിയ ബിസ്ക്കറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് പിന്നെ കേക്കിന് വേണ്ടിയിട്ടുള്ളൊരു 2-3 ഐറ്റംസ് കൂടി എടുക്കാനുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ വേഗം തന്നെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു അവിടെ, പക്ഷെ നമ്മൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ചിക്കിങ്ങിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ നിന്ന് ഫ്രൈഡ് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാഴ്സലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതാ സാറ് നല്ല കളിയായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ വേഗം തന്നെ ചൂടാറുന്നതിന് മുൻപ് എല്ലാവരും കൂടെ വേഗം കഴിച്ചു, വേഗം കിടന്നു കേട്ടോ. കാരണം രാവിലെ നേരത്തെ എണീക്കാനുണ്ട് കേട്ടോ, കേക്ക് വർക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഇന്ന് രാവിലെ ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ ബേക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു 2-3 ടീ കേക്ക് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിന് കൊടുത്തേക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം അതാണ് ചെയ്യുന്നത്. അങ്ങനെ രാവിലെ ഒരു 10 മണിയായപ്പോഴേക്കും കിച്ചണിൻ്റെ അവസ്ഥ നോക്കൂ. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഹോം ബേക്കേഴ്സിനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. നമ്മൾ കൂടുതൽ വർക്ക് വരുന്ന ദിവസം ഇതുപോലെ തന്നെ ആവില്ല സാധാരണ എല്ലാ വീട്ടിലും. അപ്പോൾ മക്കളൊക്കെ പിന്നെ ഉറങ്ങി സഹകരിക്കണോണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ, ആരും എണീറ്റിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ദോശേൻ്റെ ആ ഒരു മാവ് അങ്ങനെ കലക്കി വെച്ചിട്ടുണ്ട്, ചൂടാനൊന്നും നിന്നിട്ടില്ല. ഈ ഒരു ബേക്കിംഗ് കണ്ട് കഴിഞ്ഞിട്ട് അത് നമുക്ക് നിൽക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ ടീ കേക്കൊക്കെ റെഡിയായത് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടാറിയാലല്ലേ കട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കും സീബ്ര കേക്കും ലൈറ്റ് ഫ്രൂട്ട് കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതാ സാറ ബേബിനെ നോക്കൂ, അവൾ രാവിലെ തന്നെ ഊഞ്ഞാലിൽ വന്ന് ഊഞ്ഞാലാടുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് ഇവർ പറഞ്ഞു ഊഞ്ഞാൽ വേണം വേണമെന്ന്. അങ്ങനെ ഇന്നലെ രാത്രിയിലാണിത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾക്ക് ഇതിൽ ഊഞ്ഞാലാടിയിട്ട് മതിയായിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ പല്ല് പോലും തേക്കാണ്ട് ആൾ ഇങ്ങോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലിരുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടുണ്ട്, അങ്ങോട്ട് ഉള്ളിലേക്ക് വരുന്നൊന്നുമില്ല. ആൾക്ക് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. അങ്ങനെ കേക്കൊക്കെ ചൂടാറിയതിൻ്റെ ശേഷം ഓരോന്ന് എടുത്തിട്ട് കട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്തെടുത്ത് സ്ലൈസ് നോക്കിയപ്പോൾ അതിൽ ഡേറ്റ്സ് കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ മോളോട് ചോദിക്കുക ഇതിലിട്ട് ഡേറ്റ്സ് ഒക്കെ ഇപ്പോൾ എവിടെ പോയെന്നുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ അടുത്ത പീസൊക്കെ കട്ട് ചെയ്തെടുത്ത് നോക്കിയപ്പോൾ സമാധാനമായിട്ട് ഡേറ്റ്സ് അതിലൊക്കെ ഉണ്ട്.
അടുത്തത് ലൈറ്റ് ഫ്രൂട്ട് കേക്കാണ് കേട്ടോ. നമ്മൾ പ്ലം കേക്കിൻ്റെ ഏകദേശം ആ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. കാരമലൊന്നും ചേർക്കണില്ല എന്നേ ഉള്ളൂ. ഏകദേശം അതേപോലെ തന്നെയുണ്ട് ഈ ഒരു കേക്ക് ചെയ്യുന്നത്. പിന്നെ അടുത്തത് സീബ്ര കേക്കായിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ 3 കേക്ക് ഇവിടെ എല്ലാതും കട്ട് ചെയ്തെടുത്ത് പിന്നെ എല്ലാം കൂടി കട്ട് ചെയ്ത് ഇതുപോലെ ചൂടാറാനായിട്ട് വെച്ചതാണ്. അപ്പോൾ അത് ഏതായാലും എടുത്തപ്പോൾ പിന്നെ ഒരു ഫോട്ടോ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷം പിന്നെ നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം ഇതുപോലെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചക്ക് കൊടുക്കാനായിട്ടൊരു വർക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 1 kg വന്നിട്ടുള്ളൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ടോപ്പിൽ ഷെൽ നോസിൽ വെച്ചിട്ടാണ് കേട്ടോ ബോർഡർ വരച്ചെടുത്തിട്ടുള്ളത്. ഇത് പിന്നെ നാളേക്കുള്ള ഓർഡറിൻ്റെ സ്പോഞ്ചാണ് കേട്ടോ. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ ഇന്ന് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗിൽ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.